നായരമ്പലം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് കൊച്ചമ്പലം മികവ് 2025 SLC +2 പാസ്സായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും വിദ്യാഭ്യാസ സമ്മേളനവും vypin block panchayat vice president Shri K S Sajid ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ശ്രീ എം ബി ശ്യാംകുമാർ അധ്യക്ഷനായി. അംഗനവാടി കുട്ടികൾക്കുള്ള കുട വിതരണം നായരമ്പലം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ കെ ബി ജോഷി നിർവഹിച്ചു. പഠനോപകരണ വിതരണം നായരമ്പലം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson Shrimati N K Bindu നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ കെ വി ഷിനു, സി സി സിജി, വിജില രാധാകൃഷ്ണൻ, താരാകൃഷ്ണ, മുൻ വാർഡ് മെമ്പറും ADS സെക്രട്ടറിയുമായ സുമ വേണു, ADS president Santhanavalli, ASHA worker mini Biju, anganwadi ടീച്ചർമാരായ അശ്വതി, ബിന്ദു, മായ, സ്നേഹലത എന്നിവർ സംസാരിച്ചു.
പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. പുണ്യവീഥിയിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം.
പാർവതി, പാർവതി.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന്, ഒപ്പം തന്നെ നമ്മുടെ വാർഡിലെ വിദ്യാർത്ഥികൾക്ക് നോട്ട് ബുക്ക് വിതരണം ചെയ്യുന്നതിനും, ഒപ്പം തന്നെ നമ്മുടെ അംഗനവാടി കുട്ടികൾക്ക് അവിടെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് ആദ്യം തീരുമാനിച്ച ഡേറ്റ് മെയ് 28-ാം തീയതിയായിരുന്നു. നമ്മുടെ കാലാവസ്ഥയുടെ പ്രതികൂലമായ സാഹചര്യം കൊണ്ട് തന്നെ സർക്കാർ അത് ജൂൺ 3-ാം തീയതിക്ക് മാറ്റി. നമ്മളാദ്യം തീരുമാനിച്ചിരുന്നത് മെയ് 28-ാം തീയതി രണ്ട് അംഗനവാടിയും ചേർത്തുകൊണ്ട് ഈ ഹാളിൽ വെച്ച് വിപുലമായിട്ടുള്ള പരിപാടികളാണ് ആലോചിച്ചിരുന്നത്. കാലാവസ്ഥയുടെ പ്രതികൂലമായ സാഹചര്യം കൊണ്ട് അത് 3-ാം തീയതിക്ക് മാറ്റിയതുകൊണ്ട് തന്നെ നമ്മൾക്കതനുസരിച്ച് തയ്യാറെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം അതുകൊണ്ട് തന്നെ അംഗനവാടി പ്രവേശനോത്സവം ആ സമയത്ത് തന്നെ ഔദ്യോഗികമായിട്ട് നടന്നെങ്കിലും കുട്ടികൾക്കുള്ള കുട വിതരണം കൂടി ഇപ്പോൾ നടക്കുകയാണ്.
ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് മുൻ വാർഡ് മെമ്പറും ADSന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള
25 വിദ്യാഭ്യാസ പരിപാടി ആരംഭിക്കുകയാണ്. അതിൻ്റെ അധ്യക്ഷനും നമ്മുടെ വാർഡ് മെമ്പറും കൂടിയായിട്ടുള്ള ശ്രീ MP Shyamkumar. നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ശ്രീ KS സാജിത്താണ്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെയും നമ്മുടെ നായരമ്പലം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ KB Joshi, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shrimati NK Bindu അടക്കമുള്ള ജനപ്രതിനിധികളെ, നമ്മുടെ ഇന്നത്തെ യോഗത്തിൽ എത്തിയിരിക്കുന്ന അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കുഞ്ഞു കുട്ടികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമുക്കറിയാം നമ്മുടെ മികവ് വിദ്യാഭ്യാസത്തിൽ ഏറ്റവും ഉന്നത നിലവാരം, അതായത് വിദ്യാഭ്യാസത്തിൽ വിജയിച്ചിട്ടുള്ള SLC +2 കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങായിട്ടാണ് നമ്മൾ ആദ്യമായി മികവ് 2020 തുടങ്ങി നമ്മൾ ആരംഭിച്ചതെങ്കിലും ഇന്നിപ്പോൾ അഞ്ചാം വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ വർഷം നമ്മൾ അഞ്ചാമത്തെ വർഷമായതുകൊണ്ട് തന്നെ നമ്മളിതിൽ പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു കുട്ടികളെ കൂടി, നമ്മുടെ വീട്ടുമുറ്റത്തെ വിദ്യാലയം എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ അക്ഷര എഴുതി തുടങ്ങുന്ന നമ്മുടെ വീട്ടുമുറ്റത്തെ അങ്കണവാടിയിലെ കുഞ്ഞുങ്ങളെയും കൂടി നമ്മൾ ഇതിൽ ആദരിക്കുകയാണ്. പ്രവേശന ഉത്സവത്തിൽ നമുക്ക് ആദരിക്കാൻ ഔപചാരികമായിട്ട് വൈകിയതുകൊണ്ട് തന്നെ അന്ന് പറ്റാത്തത് ഇന്ന് ഈ ഒരു വേദിയിൽ, ഈ മികവിൻ്റെ വേദിയിൽ അവരെയും കൂടി നമ്മൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ കുടുംബശ്രീയുടെ ADSന്റെ കീഴിലുള്ള കുടുംബശ്രീ അംഗങ്ങളുടെ മക്കളെയും ഈ വിദ്യാഭ്യാസ പരിപാടിയിൽ ആദരിക്കുകയാണ്. നമുക്കറിയാം, ഇതുവരെ നമ്മളുടെ വാർഡിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ വളരെ നല്ല സഹകരണമാണ് നിങ്ങളുടെ എല്ലാവരിൽ നിന്നുണ്ടായിട്ടുള്ളതെന്നറിയാം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. വിദ്യ അഭ്യസിക്കുക അല്ലെങ്കിൽ അറിവ് നേടുക എന്നതിൽ അപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അറിവിനപ്പുറത്തൊരു തിരിച്ചറിവും കൂടി ഉണ്ടാക്കുകയാണ് വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക്.
നിലമ്പൂര് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് പ്രവർത്തിക്കേണ്ടതുകൊണ്ട് ഇന്നലെ തന്നെ നിലമ്പൂരൊക്കെ പോയതുകൊണ്ട് പരിപാടി എത്തിച്ചേരാൻ കഴിയില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇപ്പോൾ നമ്മുടെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ KS സാജിത്താണ്. സാജിത്ത് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. ഒപ്പം തന്നെ ഇവിടെ സമ്മാനദാന വിതരണം നടത്താൻ തീരുമാനിച്ചിരുന്നത് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ശ്രീമതി നീതു വിനോദാണ്.
അദ്ദേഹം ശ്രീമതി വിനോദ് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് പരമാവധി എത്തിച്ചേരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. മറ്റ് ഇവിടെ പങ്കെടുത്തിട്ടുള്ള സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ കെ വി ജോഷി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ N K Bindu, അതുപോലെ തന്നെ മെമ്പർമാരായിട്ടുള്ള കെ വി ഷിനു, താരകൃഷ്ണ, വിജില രാധാകൃഷ്ണൻ, CCCG, anganwadi ടീച്ചർമാര്, ആശാവർക്കറായിട്ടുള്ള മിനി ബിജു, ADSന്റെ സെക്രട്ടറി പ്രസിഡന്റ് സന്ധ്യ, മറ്റ് പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷകർത്താക്കളെ, പ്രിയമുള്ളവരെ, നമ്മുടെ ഈ മികവ് പദ്ധതി നമ്മുടെ വാർഡിലെ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി നമ്മൾ ഒരുക്കിയിട്ടുള്ളൊരു പദ്ധതിയാണ്. കഴിഞ്ഞ 5 വർഷ കാലം, ഇപ്പോൾ ഈ കൊല്ലം തൊട്ടുമ്പോൾ 5 വർഷ കാലം തികയാണ്. ഒരു കോവിഡ് കാലഘട്ടത്തിലാണ് ആദ്യം നമ്മൾ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അന്ന് വീടുകളിൽ തന്നെ നേരിട്ട് പോയിട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലായിരുന്നു അന്ന് പരിപാടി ആദ്യ വർഷം നടന്നെങ്കിലും പിന്നീടുള്ള എല്ലാ പരിപാടികളും നമ്മൾ ഇതുപോലെ വിളിച്ചു ചേർത്ത് SLCക്ക് +2-നും വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ഒപ്പം തന്നെ അതിന് പഠനോപകരണ വിതരണങ്ങൾ നടത്തുന്ന പരിപാടിയുമായിട്ട് നടത്തുകയാണ് സാധാരണ ചെയ്തു പോന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കാര്യങ്ങൾക്ക് രീതിയിൽ തന്നെ പല കാര്യങ്ങളും നമ്മുടെ വാർഡിനകത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പഠിക്കാൻ തയ്യാറാകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പഴയ കാലഘട്ടത്തിലെ പോലെ ആയിരുന്നില്ല. പഴയ കാലഘട്ടത്തിൽ പഠിക്കാനുള്ള ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായും മാനസികമായിട്ടുള്ള നിരവധി ബുദ്ധിമുട്ടുകൾക്കകത്ത് നിന്നുകൊണ്ടാണ് പഠനം പൂർത്തീകരിക്കാൻ പലർക്കും കഴിയാത്ത സാഹചര്യം പോലുള്ള കാലഘട്ടമായിരുന്നു. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിനകത്ത് എല്ലാവിധ പിന്തുണയും, പ്രത്യേകിച്ച് സർക്കാർ ഉൾപ്പെടെ എല്ലാവിധ പിന്തുണയും ഇന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മാതാക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മികവ് 2026 കഴിഞ്ഞ 5 വർഷമായി 14-ാം വാർഡ് മെമ്പറിന്റെ താല്പര്യപ്രകാരം രൂപം കൊടുത്ത ഒരു പദ്ധതിയാണ് മികവ് വിദ്യാഭ്യാസ പദ്ധതി. പല വാർഡുകളിലും ഇതേപോലുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. അത് ചില സ്ഥലങ്ങളിൽ വിപുലമായി, ചില സ്ഥലങ്ങളിൽ വളരെ ചുരുങ്ങിയ ചെലവിലും നടത്തിപ്പോരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി രൂപീകരിച്ചുകൊണ്ട് സാധാരണക്കാര് തിങ്ങി താമസിക്കുന്ന നമ്മുടെ ഗ്രാമത്തിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ചെറിയ ഒരു പ്രോത്സാഹന സമ്മാനമാണ് കൊടുക്കുന്നതെങ്കിലും അത് ഇതുപോലുള്ള ഒരു വലിയ വേദിയിൽ നാലാൾ കാണുക, പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ വെച്ച് വിതരണം ചെയ്യുമ്പോൾ ആ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന മാനസിക ഉല്ലാസം നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ഇപ്പോൾ നമ്മളുടെ ഈ വർഷത്തെ വിദ്യാഭ്യാസ അന്തരീക്ഷം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഒരു കാര്യം തന്നെയാണ്. വളരെ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ ഈ വർഷത്തെ വിദ്യാഭ്യാസ പ്രവേശനോത്സവം തന്നെ കടന്നു പോകുന്നത്. ഒരു വലിയ കാലാവസ്ഥ പ്രതിസന്ധിക്കിടയിലാണ് നമ്മുടെ വിദ്യാഭ്യാസ വർഷം തുടങ്ങിയതെങ്കിലും സ്കൂൾ തുറക്കുന്ന ദിവസം വളരെ പ്രസന്നമായ ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുമക്കളെ എല്ലാം സ്കൂൾ അങ്കണത്തിലേക്ക് കൈപിടിച്ച് പറഞ്ഞയച്ചതും.
ഗ്രാമപഞ്ചായത്തിന്റെ standing committee chairperson NK Bindu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള സിജി, ഷിനു, അതോടൊപ്പം തന്നെ മറ്റ് ഈ പ്രവർത്തനങ്ങൾക്കായി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സുമ, കുടുംബശ്രീയുടെ ADSന്റെ ഭാരവാഹികള്, പ്രിയപ്പെട്ട കുട്ടികള്, രക്ഷകർത്താക്കൾ. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് പരിപാടികളിലായി ഒരു പകരക്കാരനെ പോലെയാണ് ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരിക്കല് ഈ വാർഡിലെ തന്നെ ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ശ്യാമ ഇടയ്ക്ക് ഇങ്ങനെ ഓർക്കണതിലുള്ള സന്തോഷം ആദ്യം തന്നെ ഞാൻ പങ്കുവെക്കുകയാണ്. കാരണം MLA പങ്കെടുക്കേണ്ട ഒരു പരിപാടിയായിരുന്നു. സ്വാഭാവികമായും MLA Nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില തിരക്കുകൾ കാരണം ഇന്നെത്താൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്യാമ എന്നെ വിളിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി മികവ് 2025 എന്ന് പറയുന്ന തുടർച്ചയായി കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ഈ വാർഡിലെ കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളെയും മറ്റ് കുടുംബശ്രീ പ്രവർത്തകരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന പ്രോഗ്രാമിന്റെ 2025-ലെ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെ ഈ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അംഗനവാടി കുട്ടികളാണെന്ന് തോന്നുന്നു, അല്ലേ? അപ്പൊ നമ്മൾ ഈ ഡിഗ്രിയൊക്കെ MBA ബിരുദം അല്ലെങ്കിൽ MCA അതുപോലുള്ള ബിരുദങ്ങളൊക്കെ കരസ്ഥമാക്കി കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന അംഗീകാരം പോലെ നല്ല ഗൗണൊക്കെ ധരിച്ച് ഇവിടെ വന്ന് ഇരിക്കുകയാണ്. അതിൻ്റെതായിട്ടുള്ള കുട്ടികളുടേതായിട്ടുള്ള ചില വികൃതികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, അല്ലേ? വികൃതികളൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു പ്രസംഗത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. കാരണം കുട്ടികളെ നോക്കി അമ്മമാരിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു ശ്രദ്ധയിലാവും. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇതൊരു ചേർത്ത് പിടിക്കലാണ്. ഒരു ജനപ്രതിനിധി സ്വന്തം വാർഡിലെ കുട്ടികളെയും രക്ഷകർത്താക്കളെയും അംഗനവാടി പ്രവർത്തകരെയും കുടുംബശ്രീയെയും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. അത് എല്ലാ ജനപ്രതിനിധികളും ചെയ്യുന്നൊരു കാര്യവുമല്ല. അതിന് വലിയ പ്രയാസമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ ഇതൊരു വലിയൊരു പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു പ്രവർത്തനം കൂടി തന്നെയാണ്. അപ്പൊ തീർച്ചയായും അത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ നടപ്പിലാക്കുക എന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പഞ്ചായത്ത് രാജ് നിയമത്തിന്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു ജനപ്രതിനിധിയുടെ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇങ്ങനെ തുടർച്ചയായി നടത്തുന്ന നായരമ്പലം പഞ്ചായത്തിലെ 16-ാം വാർഡ് മെമ്പർ ശ്യാമിനെ വളരെ സ്നേഹത്തോടെ vypin ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഇനിയിപ്പോ അടുത്ത വർഷം എന്തായാലും ശ്യാമിന് ഇതിപ്പോ ഇവിടെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ വാർഡ് വിഭജനമൊക്കെ വന്നു കഴിയുമ്പോൾ സംവരണമൊക്കെ മാറും. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോ ഇത് ഒരു സംവരണ വാർഡായിട്ട് മാറാം. അപ്പോ തെരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന അന്നത്തെ ജനപ്രതിനിധിക്കും അതാരായാലും ശരി, അവരും ഈ മാതൃക പിന്തുടരാൻ ഇടവരുത്തട്ടെ എന്നുകൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ സർക്കാർ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയും. 2016-ല് നമ്മുടെ പൊതു വിദ്യാഭ്യാസ മേഖലയിൽ എന്ന് പറഞ്ഞാൽ സർക്കാർ സ്കൂള്, അതോടൊപ്പം തന്നെ എയ്ഡഡ് സ്കൂളുകൾ, ആ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് പഠിക്കാൻ വേണ്ടി വന്ന കുട്ടികളുടെ എണ്ണത്തേക്കാൾ 5 ലക്ഷം കുട്ടികളാണ് ഈ വർഷം നമ്മുടെ പൊതുവിദ്യാലയത്തിൽ വന്നത് എന്നുള്ളതാണ്. അപ്പോ 2016 ജൂൺ മാസത്തിൽ നമ്മുടെ പൊതുവിദ്യാലയത്തിന്റെ ഭാഗമായിട്ടുള്ള സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ എന്നിവയിൽ പഠിക്കാൻ വേണ്ടി വന്ന കുട്ടികളിലേക്കാൾ 5 ലക്ഷത്തിലധികം കുട്ടികൾ ഇപ്പോ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ വരികയും അത് സർക്കാരിന്റെ ഒരു ഇടപെടലാണ്. നമ്മുടെ സ്കൂളുകളെ ആ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് നമ്മുടെ സംസ്ഥാന സർക്കാർ വഹിച്ച ഒരു പങ്കാണ് ഈ രൂപത്തിൽ സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ മാറി പുതിയ നമ്മുടെ പൊതുമേഖല വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തുന്നു എന്നുള്ളത്.
എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കുരുന്നുകൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഈ ചടങ്ങിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കുരുന്നുകൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഈ ചടങ്ങിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ.
എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കുരുന്നുകൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഈ ചടങ്ങിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വാർഡ് മെമ്പർ കൂടിയായ പി ശ്യാംകുമാർ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത block vice president K Sabu, Nayarambalam cooperative bank president Joshi, Nayarambalam panchayat ആരോഗ്യ standing committee chairperson K Bindu, മൂന്നാം വാർഡ് മെമ്പർ താരാകൃഷ്ണ, നാലാം വാർഡ് മെമ്പർ K Sheelu, ഒന്നാം വാർഡ് മെമ്പർ വിജില, ADSന്റെ പ്രസിഡന്റ് സുമ, ഇവിടുത്തെ അംഗൻവാടി ടീച്ചർമാരെ, അംഗൻവാടി ഹെൽപ്പർമാർ, ആശാവർക്കർമാർ, ഇന്നിവിടെ അനുമോദനം ഏറ്റുവാങ്ങാനെത്തിയിരിക്കുന്ന അംഗൻവാടി തലം മുതൽ +2 വരെ ഉള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നല്ലവരായ സുഹൃത്തുക്കളെ, എന്തായാലും ഒരു ദീർഘമായ പ്രസംഗമൊക്കെ കേട്ട് ഇനി നിങ്ങളൊന്നും മുഷിയണ്ട. കാരണം എല്ലാവരും അശ്രദ്ധരാണ്. 3 മണി മുതൽ ഇവിടെ കാത്തിരിക്കുവാണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇപ്പൊ നമ്മള് നേരത്തെ എന്നെ മുന്നേ സംസാരിച്ചവർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള ഏതൊരു വിദ്യാർത്ഥിക്കും, ഏതറ്റം വരെ പഠിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്, സാമൂഹിക അന്തരീക്ഷമുണ്ട്, രക്ഷിതാക്കൾ അതിന് തയ്യാറുമാണ്. തൻ്റെ മക്കളെ എത്ര കഷ്ടപ്പാടിൽ നിന്നുകൊണ്ടാണെങ്കിലും അവരുടെ ആഗ്രഹപ്രകാരം പഠിപ്പിക്കാൻ അവർ സന്നദ്ധരാകുമ്പോൾ തന്നെ അവരുടെ താല്പര്യം കൂടി നമ്മൾ പരിഗണിക്കണം. അവർക്ക് പഠിക്കാൻ ഇഷ്ടമുള്ളവരെ പഠിപ്പിക്കുക, കളിക്കാൻ ഇഷ്ടമുള്ളവരെ കളിപ്പിക്കുക, പാടാൻ ഇഷ്ടമുള്ളവരെ പാടാൻ വിടുക, അങ്ങനെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച്. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ അംഗനവാടിയിൽ നിന്നും പ്രൊമോട്ട് ചെയ്യപ്പെട്ട, ഗ്രാജുവേറ്റ് ചെയ്യപ്പെട്ട നമ്മുടെ കുട്ടിത്താരങ്ങളൊക്കെ ഇവിടെ ഭയങ്കര തിമിർപ്പണയായിരുന്നു. അപ്പൊ അതാണ് അവരവരുടെ സ്വതന്ത്രമായ ചിറകുകൾ വിരിച്ച് പറക്കാൻ അനുവദിക്കുക. അവരെ സ്വപ്നം കാണാൻ, നമ്മൾ സ്വപ്നം കാണുന്ന പോലെ അവർക്കും ഉണ്ടാവും സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങൾക്ക് ചിറകു വിരിക്കാനുള്ള ആർജവമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിനൊക്കെ സമൂഹം ഒറ്റക്കെട്ടാണ്. ശ്യാമിനെ പോലെ നമുക്കറിയാം, ഇപ്പൊ ഈ വാർഡിൽ തന്നെ ഇത്ര വലിയൊരു ആദരവ് കുട്ടികൾക്ക് നൽകാനായിട്ട് സന്നദ്ധത കാണിക്കുന്ന ജനപ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരുണ്ട്, രക്ഷിതാക്കളുണ്ട്. അപ്പൊ ഒരു സമൂഹം അവർക്ക് കൂടെയുണ്ട്. അവർക്ക് എല്ലാ കരുത്തും ആർജിക്കാം. അവർക്ക് എത്തേണ്ടിടത്തേക്ക്.
മറ്റ് വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, മികവ് 2025 എന്ന പരിപാടി കഴിഞ്ഞ 5 വർഷമായിട്ട് ശ്യാമി വാർഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു ഉത്സവമായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള വാർഡുകളെ അപേക്ഷിച്ച് ഏറ്റവും ഭംഗിയായിട്ട് നടത്താനായിട്ട് ശ്യാം 5 വർഷവും ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കുരുന്നു മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല പൗരന്മാരായിട്ട് വളർത്തിയെടുക്കുന്നതിന് നിങ്ങൾ മാതാപിതാക്കന്മാര് നല്ല ശ്രദ്ധ ചെലുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് അവരുടെ ആഗ്രഹങ്ങളൊത്ത് വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളും കൂടി നിങ്ങൾ മാതാപിതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.